മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പും മുളകും. ബാലുവും നീലുവും മക്കളും ഒക്കെ അടങ്ങുന്ന വലിയ കുടുംബത്തിന്റെ കഥ സാധാരണക്കാരെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പരമ്പരയിലെ താരങ്ങൾക്കിടയിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് പ്രമുഖരായ പല താരങ്ങളും മാറി നിൽക്കുകയാണ്. ഇതിനിടയിലും നല്ല രീതിയിലാണ് ഉപ്പും മുളകും എന്ന സീരിയൽ മുന്നോട്ടു പോകുന്നത്. ഏറ്റവും പുതിയതായി വാലന്റൈൻസ് ഡേക്ക് ഉപ്പും മുളകും ടീം ഒരുക്കിയ എപ്പിസോഡിന് വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. പരമ്പരയിൽ വീണ്ടും ഒരു കല്യാണം നടന്നതിന്റെ വിശേഷങ്ങളാണ് താരങ്ങൾ പറഞ്ഞത്. പരമ്പര തുടങ്ങിയ സമയത്ത് സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുട്ടിയായിട്ടാണ് കേശു എന്ന കഥാപാത്രത്തെ alsabith അവതരിപ്പിച്ചിരുന്നത്. ഇപ്പോൾ കേശു വളർന്നു വലുതായി വിവാഹവും കഴിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിലാണ് സമാനമായ രംഗങ്ങൾ ഉണ്ടായിരുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ കേശുവിനുണ്ടായിരുന്ന ക്രഷാണ് അലീന ഫ്രാൻസിസ്. വർഷങ്ങൾക്കിപ്പുറം അലീന വീണ്ടും പരമ്പരയിലേക്ക് എത്തുകയായിരുന്നു. വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ച് അലീന ഫ്രാൻസിസ് കേശുവിന് സമ്മാനവുമായി വരികയാണ്. വീട്ടിൽ ആരും അറിയാതെ കേശു തിരിച്ചും സമ്മാനം കൊടുത്തു. സമാനമായ രീതിയിൽ മെർലിൻ എന്ന കഥാപാത്രവും കേശുവിന് സമ്മാനം കൊടുത്തിരുന്നു. ഇത് രണ്ടും പൊട്ടിച്ചു നോക്കുമ്പോൾ ഒരേ സമ്മാനങ്ങളായിരുന്നു. രണ്ടാളും ഒരുമിച്ച് പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് എല്ലാവരും പറഞ്ഞു. ഇതിനിടയിലാണ് കേശു മെർലിനെ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്നത്. ക്രിസ്ത്യൻ ആചാരപ്രകാരം വിവാഹിതനായ ശേഷം കാറിൽ വീട്ടിലേക്ക് വന്നിറങ്ങുന്നതാണ് കേശുവും മെർലിനുമാണ് ദൃശ്യങ്ങളിലുള്ളത്. ശേഷം വീട്ടുകാർ തമ്മിൽ വഴക്കുണ്ടാവുകയാണ്. ഇതിനിടയിൽ വധുവിന്റെ വേഷത്തിൽ അലീന ഫ്രാൻസിസും എത്തുന്നതോടെ പ്രശ്നം കൂടുതൽ. കേശു വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് താൻ ഇങ്ങനെ വന്നതെന്നായി അലീന. എന്നാൽ ഇവൾ സമയം തെറ്റിയാണ് വന്നതെന്നും രാവിലെ മെർലിനെ വിവാഹം കഴിക്കുകയും വൈകുന്നേരമാണ് അലീനയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതെന്നും കേശു പറയുന്നുമുണ്ട്. ഇതോടെ രണ്ടുപേരും കേശുവിനെ കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് എറിഞ്ഞു ഓടിക്കുകയാണ്. സത്യത്തിൽ പാറുക്കുട്ടി കണ്ട സ്വപ്നം മാത്രമായിരുന്നു ഈ ഒരു വിവാഹം. മുൻപും സമാനമായ രീതിയിൽ ഉപ്പും മുളകിലെയും കുട്ടികൾ വിവാഹിതരാകുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. 1000 എപ്പിസോഡ് പൂർത്തിയായ സമയത്താണ് ലച്ചു എന്ന കഥാപാത്രത്തിന്റെ വിവാഹം നടത്തിയിരുന്നത്. ആ രീതിയിൽ കഥ അധികം മുന്നോട്ട് പോയിരുന്നില്ല. പിന്നീട് മൂത്ത മകനായ വിഷ്ണു എന്ന മുടിയന്റെ വിവാഹവും കാണിച്ചിരുന്നു. എന്തായാലും വളരെ രസകരമായ രീതിയിലാണ് ഈ കല്യാണം അവതരിപ്പിച്ചിരുന്നത്. ഏറെ നാളുകളായി പ്രേക്ഷകർക്കൊന്നും തന്നെ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ഉപ്പും മുളകും എന്ന പരമ്പര ആസ്വദിക്കാനായി. കാരണം പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് ഇപ്പോൾ ഇതിൽ നിന്നും മാറി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരും കുറഞ്ഞു വരികയായിരുന്നു പരമ്പരയ്ക്ക്. എന്നാൽ ഈ ഒരു എപ്പിസോഡ് വന്നതോടുകൂടി നിരവധി പ്രേക്ഷകരുടെ സപ്പോർട്ടാണ് ഇപ്പോൾ പരമ്പരയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാന കഥാപാത്രങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പരമ്പരയിലേക്ക് തിരിച്ചു വരുമെന്നും പരമ്പര പഴയ ആ ഒരു ലെവലിലേക്ക് എത്തുമെന്നും ഒക്കെയാണ് ആരാധകർ പ്രതീക്ഷിച്ചിരിക്കുന്നത്.